നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
സജി ചെറിയാൻ രാജിവെക്കണം. മന്ത്രിയായി തുടരുന്നത് ധാർമ്മികപരമായും സാങ്കേതികപരമായും ശരിയല്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. രാജിവെച്ചില്ലെങ്കിൽ യു ഡി എഫ് പ്രതിഷേധ പരിപാടികൾ ആലോചിക്കും. പാലക്കാട് യു ഡി എഫ് വൻ വിജയം നേടുമെന്നും സുപ്രഭാതത്തിലെ എൽ ഡി എഫ് പരസ്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ചർച്ച ചെയ്യുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ല, അദ്ദേഹം ആ, പറഞ്ഞ കാരണം തന്നെ കഴിഞ്ഞ പ്രാവശ്യം അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അന്വേഷണം ഉള്ളതുകൊണ്ട് ഞാൻ മന്ത്രിയായിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം രാജിവെച്ചത്. സെയിം സിറ്റുവേഷൻ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ് വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ്. സ്വാഭാവികമായി പൂർവ്വസ്ഥിതിയായി. അപ്പോൾ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല, സാങ്കേതികമായി തന്നെ പാടില്ല. ധാർമ്മികമായി പിന്നെ സംശയമില്ല. ധാർമ്മികമായി ആ, സംസ്ഥാന പോലീസ് അന്വേഷിക്കുമ്പോൾ, ആ, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ അന്വേഷണം ഫലപ്രദമായി നടക്കണം എന്നുണ്ടെങ്കിൽ ആ, മന്ത്രി ഒഴിഞ്ഞിരുന്ന് കൊടുക്കലാണ് അതിൻ്റെ കീഴ്വഴക്കം രീതിയും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജിയായിരിക്കും ഉത്തമം.
പക്ഷേ രാജിവെക്കില്ല എന്നൊരു പ്രതികരണമാണ് മന്ത്രി നടത്തിയിട്ടുള്ളത്.
അത് ആ, ധാർമ്മികമായി ശരിയല്ല. അത് പിന്നെ അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. സാങ്കേതികമായി പോലും, കാരണം കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം രാജിവെച്ചതല്ലേ, സെയിം സിറ്റുവേഷൻ മടങ്ങി വരുമ്പോൾ പിന്നെ എങ്ങനെ മന്ത്രിയായി തുടരും? അതിനിപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനെതിരെ പ്രതിഷേധം ഉണ്ടാവും.
പ്രതിപക്ഷം രാജി ആവശ്യപ്പെടുമോ?
രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഞാനിപ്പോൾ ഏഹ്, പ്രതിപക്ഷ അഭിപ്രായം തന്നെയാണല്ലോ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഏഹ്, കീഴ്വഴക്കനുസരിച്ചും അതുപോലെ തന്നെ ധാർമ്മികത അനുസരിച്ചും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്.
രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ സമരപരിപാടിയിലേക്ക് കടക്കേണ്ടി വരും യു ഡി എഫ്.
അതാലോചിക്കും, അതാലോചിക്കേണ്ട കാര്യമാണ്, അതാലോചിക്കേണ്ട കാര്യമാണ്. പറ്റൂല.
പാലക്കാട് ആകെ ഒരു പോളിംഗിൽ കുറവുണ്ടായി. ഒപ്പം തന്നെ പിരായിരി പോലുള്ള യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിലും പോളിംഗ് കുറവുള്ളത് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ വിലയിരുത്തിയപ്പോൾ യു ഡി എഫിൻ്റെ നില ഭദ്രമാണ്. കാരണം ആ, പാലക്കാട് നഗരസഭയിൽ മാത്രം ഉള്ള ഒരു ലീഡ് കൊണ്ട് ബാക്കി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടിയായ യു ഡി എഫ്, മുന്നണിയായ യു ഡി എഫ് നേടുന്ന ആ ഒരു മേൽക്കൈ, അതായത് പാലക്കാട് മാത്രമേ ഉള്ളൂ ബി ജെ പിക്ക് ഒരു മേൽക്കൈ. ബാക്കി എല്ലാ സ്ഥാനത്തും ഞങ്ങൾ നേടുന്ന മേൽക്കൈ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാമാന്യം നല്ല വോട്ടിന് യു ഡി എഫ് ജയിക്കും.
ബി ജെ പിയെ വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിയത്. നിലവിലുള്ള സാഹചര്യത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുമെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.